Sahakarana expo 2025 April 21 മുതൽ 30 വരെ തിരുവനന്തപുരം കനകക്കുന്ന് പാലസ് ഗ്രൗണ്ടിൽ. ഉദ്ഘാടനം 21-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പ്രദർശനത്തിനും വിപണനത്തിനുമായി 70,000 ചതുരശ്ര അടിയിൽ 300-ഓളം സ്റ്റാളുകൾ. പ്രോഡക്റ്റ് ലോഞ്ചിംഗ്, പുസ്തക പ്രകാശനം എന്നിവയ്ക്കായി പ്രത്യേക വേദി. സഹകരണ വകുപ്പിന്റെ ചരിത്രവും ജനകീയ പദ്ധതികളും പ്രവർത്തനങ്ങളും ഉൾക്കൊള്ളുന്ന പ്രത്യേക പവലിയനുകൾ. വിവിധ വിഷയങ്ങളിൽ 12-ഓളം സെമിനാറുകൾ, സാംസ്കാരിക യുവജന സമ്മേളനങ്ങൾ, കലാപരിപാടികൾ, മെഗാ കൾച്ചറൽ പ്രോഗ്രാമുകൾ, രുചി വൈവിധ്യങ്ങളുമായി 12,000 ചതുരശ്ര അടിയിൽ ഫുഡ് കോർട്ട്.